ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും ചട്ടലംഘനങ്ങൾ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കുന്നതിനുമായി വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിച്ചു. പണവും വ്യാജമദ്യവും വിതരണം ചെയ്യുന്നത് തടയാനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിനുമായി കോട്ടയം ജില്ലയിൽ അൻപത്തിനാല് സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളാണ് പരിശോധന നടത്തുന്നത്.
പ്രധാനമായും രണ്ട് സ്ക്വാഡുകളാണുള്ളത്, ഫ്ലൈയിങ് സ്ക്വാഡ്, അതോടൊപ്പം തന്നെ സ്റ്റാറ്റിക് സർവൈലൻസ് ടീം. ഞങ്ങളിപ്പോൾ ഫ്ലൈയിങ് സ്ക്വാഡിൻ്റെ ഭാഗമായി പരിശോധനയാണ് നടക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം ജില്ലയിൽ ലഭിക്കണം. അതോടൊപ്പം തന്നെ അനധികൃതമായിട്ട് പണം, മദ്യം തുടങ്ങിയവ വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിൽ കൊണ്ടുപോകുന്ന പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. കാരണം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ അനിവാര്യമായ ചില ചുമതലകളാണ്. അത്തരത്തിൽ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സഹകരണവും ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പോലീസുകാരനടക്കം നാല് ഉദ്യോഗസ്ഥരാണ് സ്റ്റാറ്റിക് സർവൈലൻസ് ടീമിലുള്ളത്. മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ മുപ്പത്തിയാറ് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളും പ്രവർത്തിക്കുന്നു. നോട്ടീസ്, ബാനർ, ചുവരെഴുത്ത്, പോസ്റ്റർ, പൊതുയോഗങ്ങൾ എന്നിവയെല്ലാം ഇവർ പരിശോധിക്കും. ഒരു സംഘത്തിൽ പോലീസ് ഉൾപ്പെടെ അഞ്ചു പേരാണുള്ളത്. അൻപത്തിനാല് ഫ്ലൈയിംഗ് സ്ക്വാഡുകളും നിരീക്ഷണത്തിന് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിയാറ് വീഡിയോ സർവൈലൻസ് ടീമുകളും ഒൻപത് വീഡിയോ വ്യൂയിംഗ് സംഘങ്ങളും പരിശോധനകൾ നടത്തുന്നുണ്ട്. അൻപതിനായിരം രൂപയിൽ കൂടുതൽ കൈവശം സൂക്ഷിക്കുന്നവർ മതിയായ രേഖകൾ കരുതേണ്ടതുണ്ട്. പാലായിൽ ഞായറാഴ്ചയും വാഹന പരിശോധന നടന്നു.